പറ ശിവനന്ദ, നിനക്ക് ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ അതിനുള്ള ഉത്തരം? കിച്ചണിന്റെ കട്ടിൽപ്പടിയിൽ ചാഞ്ഞു നിന്നുകൊണ്ടുള്ള അഗ്നിയുടെ ഉറപ്പോടെയും ഗൗരവത്തോടെയുമുള്ള ചോദ്യം കേട്ടപ്പോൾ ശിവ അറിയാതെ തന്നെ വേണ്ട എന്നുള്ള രീതിയിൽ തലയാട്ടിയിരുന്നു. അപ്പൊ നിനക്കൊന്നും അറിയണ്ടേ? ഗൗരവം ഒട്ടും വിടാതെ തന്നെ അഗ്നി ചോദിച്ചു. വേണ്ട, ശിവ പേടിയോടെ പറഞ്ഞു. നിങ്ങളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് കുടുംബകാര്യം ഇവൾക്ക് വിളമ്പിക്കൊടുക്കാനല്ല, ഇവിടെയുള്ളവർക്ക് വെച്ചുണ്ടാക്കി തരാനാണ്. മനസ്സിലായോ? റാണിക്ക് നേരെ ദേഷ്യത്തോടെ അലറിക്കൊണ്ട് അഗ്നി ചോദിച്ചു. റാണി പേടിയോടെ മൂളിക്കൊണ്ട് അവരുടെ ജോലിയിലേക്ക് ശ്രദ്ധിച്ചിരുന്നു. നീ എനിക്കൊരു കപ്പ് കോഫിയും കൊണ്ട് മുകളിലോട്ട് വാ, ശിവയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അഗ്നി തിരിഞ്ഞു നടന്നിരുന്നു. ദേവേട്ടനപ്പോ ഇവിടെ ഉണ്ടായിരുന്നോ? ശിവ ധൃതിയോടെ ജോലി ചെയ്യുന്ന റാണിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവര് പോകുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിപ്പോയതാണ്. ഇപ്പോൾ കേറി വന്നിട്ടുണ്ടാവും. നമ്മൾ കിച്ചണിലായതുകൊണ്ട് കാണാത്തതായിരിക്കും, റാണി ഒരു വിറയലോടെ പറഞ്ഞു. അവർ നന്നേ പേടിച്ചു പോയിരുന്നു. അഗ്നി ഇതിന്റെ പേരിൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ എന്ന് പോലും അവർ ഭയന്നിരുന്നു. കുഞ്ഞെന്നാൽ ഈ കോഫി കൊണ്ടുപോയി കൊടുക്ക്, ശിവക്ക് നേരെ കപ്പ് നീട്ടിക്കൊണ്ട് റാണി പറഞ്ഞു. മൂളിക്കൊണ്ട് മുകളിലേക്ക് നടക്കുമ്പോൾ ശിവയിലും ഭയമുണ്ടായിരുന്നു. രാവിലത്തെ പ്രശ്നം ഇതുവരെ കെട്ടടങ്ങിയിട്ട് പോലുമില്ല. അപ്പോഴേക്കും അടുത്തത്. റാണി ചേച്ചിയോട് അതേക്കുറിച്ച് ചോദിക്കാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ട് ശിവ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. മുറിയിലെത്തിയപ്പോൾ സോഫയിൽ കണ്ണടച്ച് കിടക്കുന്ന അഗ്നിയാണ് കണ്ടത്. കോഫി, ശിവ പതിയെ വിളിച്ചു. അഗ്നി കണ്ണുകളൊന്ന് തുറന്നുകൊണ്ട് അവളെ നോക്കിക്കൊണ്ട് കോഫി വാങ്ങിച്ചു. നിങ്ങൾ മൂന്നുപേരുമല്ലാതെ നിങ്ങളുടെ ഒപ്പം ഇന്നലെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ശിവക്ക് നേരെ മുഖമുയർത്തിക്കൊണ്ട് വല്ലാത്തൊരു ദേഷ്യത്തോടെയും ഗൗരവത്തോടെയും അഗ്നി ചോദിച്ചു. ശിവ അവന്റെ ചോദ്യം കേട്ടതും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. രാവിലത്തോടെ ഇത് തീർന്നില്ലേ എന്നായിരുന്നു അവളുടെ ഭാവം. ചോദിച്ചത് കേട്ടില്ലേ നീ? എന്തോ ആലോചിച്ചു നിൽക്കുന്ന ശിവക്ക് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് അഗ്നി ചോദിച്ചു. ആരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുൻ. ശിവ പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് അഗ്നിയുടെ ശബ്ദം ഉയർന്നിരുന്നു. കള്ളം പറഞ്ഞാൽ നിന്റെ അടുത്ത കവിളിലും കിട്ടും എന്റെ അടുത്ത് നിന്ന്, അഗ്നി ദേഷ്യത്തോടെ അവൾക്ക് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു.
വിശാലേട്ടനുണ്ടായിരുന്നു, ശിവ അഗ്നിയെ നോക്കാതെ പതിയെ പറഞ്ഞു. പ്രിയയുടെ ചേട്ടനാണോ? അഗ്നി സംശയത്തോടെ ചോദിച്ചു. ശിവ അതിനൊന്ന് മൂളി. ഇവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങിയിട്ട് അവന്റെ കാറിലാണോ പോയത്? അഗ്നിയുടെ ശബ്ദം വല്ലാതെ കടുത്തിരുന്നു. അല്ല, ആ ചേട്ടൻ മാളിലോട്ട് വന്നിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ശിവ അഗ്നിയുടെ മുഖത്ത് നോക്കാതെ പതിയെ പറഞ്ഞു. അഗ്നി എന്തോ ആലോചനയോടെ മൂളി. ശിവ അവൻ കുടിച്ചു വെച്ച കപ്പും എടുത്തുകൊണ്ട് തിരിഞ്ഞു നടക്കും മുമ്പ് അഗ്നി അവളെ വിളിച്ചിരുന്നു. എന്റെ തലയൊന്ന് മസാജ് ചെയ്തു താ, ശിവയ്ക്കു നേരെ ആജ്ഞാപിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. ശിവ അതിനൊന്ന് തലയാട്ടി സമ്മതിച്ചുകൊണ്ട് സോഫയ്ക്കപ്പുറം നിന്നുകൊണ്ട് അഗ്നിയുടെ മുടിയിൽ വിരൽ കടത്തി തടവാൻ തുടങ്ങി. നന്നേ നീട്ടി വളർത്തിയ മുടിയാണ്. എന്തോ ജെല്ല് തേച്ചത് കൊണ്ട് തന്നെ മുടിയിലൊരു മിനുസമുണ്ട്. അച്ഛന്റെയും അവരുടെയും ജീവിതത്തിലേക്ക് നീ ഇടപെട്ട് ചെല്ലരുത്. കണ്ണടച്ച് കിടക്കുമ്പോൾ അഗ്നി ശിവയ്ക്ക് നേരെ താക്കീതോടെ പറഞ്ഞു. ശിവ അതിനെ പേടിയോടെ ഒന്ന് മൂളി. വിശാൽ അല്ലാതെ നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അഗ്നി പുറകിൽ നിൽക്കുന്ന ശിവക്ക് നേരെ ചെരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇല്ല. ആ പിന്നെ പാർട്ടിക്കിടയിൽ ആരോ ഉണ്ടായിരുന്നു അവരുടെ മൂന്ന് പേരുടെയും ഒപ്പം. ആദ്യം ശിവ തലയാട്ടി ഇല്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ഇതിനു മുമ്പ് നീ അവനെ വേറെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? അഗ്നി സംശയത്തോടെ അവളോട് ചോദിച്ചു. കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ശിവ ഓർത്തെടുക്കാൻ കഴിയാത്തതിന്റെ നിരാശയോടെ പറഞ്ഞു. ഇത് നിനക്ക് ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി നീ എന്റെ സമ്മതമില്ലാതെ പുറത്തുപോയി എന്ന് വല്ലതും ഞാൻ അറിഞ്ഞാൽ ഇതായിരിക്കില്ല എന്റെ പ്രതികരണം. ശിവയ്ക്ക് നേരെ താക്കീതോടെ അതും പറഞ്ഞുകൊണ്ട് അഗ്നി ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നിരുന്നു. അഗ്നി പോകുന്നത് നോക്കിക്കൊണ്ട് ശിവ കപ്പും എടുത്തുകൊണ്ട് താഴേക്ക് നടന്നിരുന്നു. വിശാലിന് പുറകിൽ വേറെ ആരോ അവരുടെ ഒപ്പമുണ്ട്, അതന്വേഷിക്ക്. അഗ്നി ഗൗരവത്തോടെ അതും പറഞ്ഞ് അലക്സിന് ഫോൺ വിളിച്ചിരുന്നു. എന്തോ ആലോചനയോടെ അവൻ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് കുറച്ച് മാറി അവരുടെ വീടിനടുത്തായി നിർത്തിയിട്ടിരിക്കുന്ന ബ്ലാക്ക് കാർ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ണുകൾ കുറുക്കി അവൻ അതിലേക്ക് തന്നെ ശ്രദ്ധയോടെ നോക്കി നിൽക്കുമ്പോഴേക്കും കാർ മുമ്പോട്ടെടുത്തിരുന്നു. അഗ്നിയുടെ നെറ്റി സംശയത്തോടെ ചുളിഞ്ഞു. അമ്മ ഇനി എന്നാ വരിക? വീഡിയോ കോളിൽ കാണുന്ന സീതയെ നോക്കിക്കൊണ്ട് ദേവു സങ്കടത്തോടെ ചോദിച്ചു. അറിയില്ല, അദ്ദേഹത്തിന്റെ തിരക്കുകൾ കഴിഞ്ഞാൽ ഞങ്ങൾ വരുമായിരിക്കും. ദേവുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് സീത പറഞ്ഞു.
പപ്പ ഓഫീസിലേക്ക് പോകുമ്പോൾ അമ്മ അവിടെ തനിച്ചല്ലേ? അമ്മയ്ക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വന്നുകൂടെ? ദേവു കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. സീതയെ ഒരുപാട് ദിവസമൊന്നും കാണാതിരിക്കാൻ അവളെ കൊണ്ട് കഴിയില്ല. എന്തിനാ ദേവു ഇപ്പൊ കരയുന്നത്? ഞാൻ പെട്ടെന്ന് വരാൻ ശ്രമിക്കാം, കരയാതിരിക്ക്. സീത ദേവുവിന്റെ കരച്ചിൽ കണ്ടതും അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അമ്മ പെട്ടെന്ന് വരില്ലേ? ദേവു കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. സീതയെ കാണാതെ ഒരുപാട് ദിവസമൊന്നും നിൽക്കാൻ അവളെ കൊണ്ട് കഴിയില്ല. സീത അതിന് വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് ടേബിളിനടുത്തിരുന്ന് ലാപ്പിൽ വർക്ക് ചെയ്യുന്ന ദത്തിനെ ഒന്ന് നോക്കി. ഇവിടെയുള്ള സംസാരങ്ങളെല്ലാം കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്, പക്ഷേ ഒന്നും മിണ്ടില്ല എന്നറിയാം. ശിവേട്ടത്തെ വിളിച്ചായിരുന്നു അമ്മയ്ക്ക്? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ദേവു ചോദിച്ചു. ഇല്ല. അച്ഛനും അമ്മയുമൊക്കെ എവിടെ? സീത വിഷ്ണുവർദ്ധനെയും മീനാക്ഷി അമ്മയെയും അന്വേഷിച്ചു. അവരെല്ലാം വയലിലേക്ക് പോയിരിക്കുകയാണ്. അമ്മ പെട്ടെന്ന് തന്നെ വരണേ. സീതയെ നോക്കിക്കൊണ്ട് അതും പറഞ്ഞുകൊണ്ട് ദേവു കോൾ കട്ടാക്കി. ഫോണിലേക്കൊന്ന് നോക്കി നിശ്വസിച്ചുകൊണ്ട് സീത ഫോണും എടുത്തുകൊണ്ട് ദത്തന്റെ അടുത്തേക്ക് നടന്നു. ഞാൻ നാട്ടിലോട്ട് പൊക്കോട്ടെ? ഗൗരവത്തോടെ ലാപ്പിൽ നോക്കി വർക്ക് ചെയ്യുന്ന ദത്തനെ നോക്കിക്കൊണ്ട് സീത പതിയെ ചോദിച്ചു. ഇപ്പൊ നീ അവിടേക്ക് പോണ്ട ഒരാവശ്യവുമില്ല. സീതയെ നോക്കിക്കൊണ്ട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ദത്തൻ ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. ദേവുവിന് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ചെന്നേ കൂടൂ. ദത്തനെ നോക്കിക്കൊണ്ട് സീത പതിയെ പറഞ്ഞു. അവൾ നാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാത്തതൊന്നുമല്ലല്ലോ, വെറുതെ കരയുന്നതായിരിക്കും. നാളെ തൊട്ട് ശരിയായിക്കോളും. സീതയോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ലാപ്പും എടുത്തുകൊണ്ട് ദത്തൻ ബാൽക്കണിയിലേക്ക് നടന്നു. ഇനിയൊരു സംഭാഷണത്തിന് താല്പര്യമില്ലാത്തതുപോലെ. സീത അതൊന്ന് നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. അവർക്കിവിടെ വെറുപ്പ് തോന്നാൻ തുടങ്ങിയിരുന്നു. ഒറ്റയ്ക്കുള്ള ഈ ഫ്ളാറ്റിലെ ജീവിതം അവരെ വല്ലാതെ മടുപ്പിച്ചിരുന്നു. തറവാട്ടിലാണെങ്കിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ രാത്രിയാകുന്നത് അറിയുക പോലുമില്ല. പക്ഷെ ഇവിടെ സമയം പോയി കിട്ടുന്നേയില്ല. ദത്തനാണെങ്കിൽ എപ്പോഴും ഓഫീസ് കാര്യത്തിൽ തിരക്കിലായിരിക്കും. അല്ലെങ്കിലും അവർക്കിടയിൽ സംസാരങ്ങളൊന്നും കുറവാണ്. നാട്ടിലേക്കൊന്ന് തിരിച്ചു പോകാൻ സീത വല്ലാതെ ആഗ്രഹിച്ചു പോയി. അഗ്നി ഇതുവരെ നമ്മുടെ പ്ലാനുകളെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിഞ്ഞാലുള്ള അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. നമ്മളെയൊക്കെ കൊല്ലാതെ കൊല്ലും അവൻ. പ്രിയ മുന്നിലുള്ളവരെ നോക്കിക്കൊണ്ട് പേടിയോടെ പറഞ്ഞു.
നീ ഇത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് പുറത്ത് പോരേണ്ടിയിരുന്നില്ലായിരുന്നു. ഫെലിക്സ് കയ്യിലുള്ള ഗ്ലാസ്സിൽ നിന്ന് മദ്യം ഒരു സിപ്പ് എടുത്തുകൊണ്ട് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ വർഷയ്ക്ക് കിട്ടിയടി എനിക്കായിരിക്കും കിട്ടുന്നത്. പ്രിയ അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ പറഞ്ഞു. ശിവനന്ദ, അവളെ അവന്റെ കയ്യിൽ നിന്ന് നമ്മുടെ അടുത്തെത്തണം. ഫെലിക്സ് വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. അഗ്നി അവൾക്ക് അത്രയും സെക്യൂരിറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവന്റെ അടുത്ത് നിന്ന് അവളെ അത്രയും പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിലേക്ക് കിട്ടില്ല. പ്രിയ ആലോചനയോടെ പറഞ്ഞു. ഇത്രയും നല്ലൊരു സമയം നമുക്ക് കിട്ടാനില്ല. ദത്തൻ നാട്ടിലില്ല. അഗ്നിയെ മാത്രം നമുക്ക് നേരിട്ടാൽ മതി. വർമ്മ അവരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫെലിക്സ് ആലോചനയോടെ മൂളി. വർമ്മ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് നടന്നിരുന്നു. ഇയാൾ? പ്രിയ വർമ്മയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് അയാളെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. വർമ്മ ഗ്രൂപ്പ് എന്ന് കേട്ടിട്ടില്ലേ? അതിന്റെ തലവൻ. റെക്സ് അവളെ നോക്കിക്കൊണ്ട് വശ്യമായ ചിരിയോടെ പറഞ്ഞു. അയാളും വംശജി തറവാടുമായി എന്താ ബന്ധം? പ്രിയ സംശയത്തോടെ ചോദിച്ചു. സീതാലക്ഷ്മി. ഫെലിക്സ് പറഞ്ഞത് കേട്ടതും പ്രിയ ഞെട്ടലോടെ അവനെ നോക്കി. അഗ്നിയുടെ അമ്മയുമായി എന്ത് കണക്ഷനാണ് ഇയാൾക്കുള്ളത്? പ്രിയ തന്റെ ഞെട്ടൽ മാറാതെ ചോദിച്ചു. വീട്ടിൽ നിന്ന് ഇതുവരെ പുറത്തേക്ക് പോകുന്നത് പോലും അവൾ കണ്ടിട്ടില്ല. ഫാമിലി ഫംഗ്ഷന് പോലും ദത്തൻ സീതയെ ഒപ്പം കൂട്ടാറില്ല. പിന്നെ എങ്ങനെയാണ് അവരെ ഇയാൾ കാണുന്നത് പോലും? പ്രിയയുടെ ചിന്ത അതിലൂടെയായിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.